വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് പേരെ ഒഴിവാക്കി കരട് വോട്ടർ പട്ടിക ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കും. ജനുവരി ഇരുപത്തിരണ്ട് വരെ അവകാശവാദങ്ങളും എതിർപ്പുകളും അറിയിക്കാം. കൂടുതൽ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും രേവതി രഘുനാഥൻ ചേരുന്നു. രേവതി, എന്താണ് എസ് ഐ ആറിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
തുഷാര, കഴിഞ്ഞ കുറച്ച് ദിവസമായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വാർത്തയായി വരുന്ന ഒന്നാണ് അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അല്ലെങ്കിൽ എസ് ഐ ആർ. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതനുസരിച്ച് കരട് വോട്ടർ പട്ടിക ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കും. ഇതിൽ ഒഴിവാക്കിയത് ഇരുപത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം പേരെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധനയുടെ കരട് പട്ടികയാണ് പ്രസിദ്ധീകരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് വരെ ഇതിലെ അവകാശവാദങ്ങളും എതിർപ്പുകളും അറിയിക്കാമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഓരോ നിർദ്ദേശത്തിനും പ്രത്യേക ഫോം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയത്തക്ക കാര്യം. പേര് ചേർക്കുന്നതിന് ഫോം നമ്പർ ആറാണ്. എൻ ഐ ആർ പൗരന്മാർക്കായി ഫോം ആറ് എ ആണ്. പേര് നീക്കുന്നതിന് ഫോം ഏഴും തിരുത്തൽ വരുത്തുന്നതിനോ താമസ സ്ഥലം മാറ്റുന്നതിനോ ഫോം എട്ട് എന്നിങ്ങനെ ഉപയോഗിക്കാം. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ ഇക്കാര്യം പരിശോധിച്ച് തീരുമാനമെടുക്കുന്നതാണ്. കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആരെയെങ്കിലും ഹിയറിംഗിന് ശേഷം ഒഴിവാക്കിയാൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ഉത്തരവ് തീയതി മുതൽ പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഒന്നാം അപ്പീൽ നൽകാം. ഇതിലെ തീരുമാനം തൃപ്തികരമല്ലെങ്കിൽ തുടർ നടപടിയുമായി മുന്നോട്ട് പോകാമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഒന്നാം അപ്പീൽ ഉത്തരവ് തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് രണ്ടാം അപ്പീൽ നൽകാവുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തി ഒന്നിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയപരിധി ഇനിയും നീട്ടണമെന്ന ആവശ്യവും ഇതിനിടയിൽ ശക്തമായി വരുന്നുണ്ട്. മരിച്ചുപോയവർ എന്ന് പറഞ്ഞ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരിൽ പലരും ജീവിച്ചിരിപ്പുണ്ടെന്ന അവകാശവാദവുമായി രാഷ്ട്രീയ നേതാക്കൾ അടക്കം രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ പരിശോധന വേണമെന്നാണ് ഉയർന്നിരിക്കുന്ന ആവശ്യം. ക്രിസ്മസ് അവധിക്ക് നാട്ടിലെത്തുന്നവർക്ക് കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമൊരുക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. അവധിക്കെത്തുന്ന ഇവരിൽ നല്ലൊരു ശതമാനവും കണ്ടെത്താൻ സാധിക്കാത്തവർ ഉൾപ്പെടുന്ന എ എസ് ടി പട്ടികയിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ഒരു കാര്യം വളരെ വലിയ രീതിയിൽ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കരട് വോട്ടർ പട്ടിക വന്നു കഴിഞ്ഞാൽ പേര് ചേർക്കാൻ കഴിയാത്തവരും പേരില്ലാത്തവരും ഒക്കെ ആകെ ഒരു കോലാഹലം തന്നെ സംസ്ഥാനത്തുണ്ടാകും, അല്ലെങ്കിൽ ഇതേറെ ചർച്ചയ്ക്ക് വഴിവെക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്.